ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് പിടിയിലായി. കൊല്ലം മൺട്രോത്തുരുത്ത് സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനന്തുവാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനാലുകാരിയുമായി ഇൻസ്റ്റാഗ്രാം വഴിയാണ് പ്രതി പരിചയപ്പെടുന്നത്. ഇതുവഴി ഫോൺ നമ്പർ മനസ്സിലാക്കിയ യുവാവ് പെൺകുട്ടിയുമായി കൂടുതൽ അടുപ്പത്തിലാവുകയും അടുപ്പം മുതലെടുത്ത് പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിയുടെ സ്വഭാവ രീതിയിൽ മാറ്റം കണ്ടതിനെ തുടർന്ന് അധ്യാപകർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ഇതോടെ സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈൻ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അതിജീവിതയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുകയും പോക്സോ അടക്കം ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതിയെ കൊല്ലത്തു നിന്ന് പിടികൂടുകയുമായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.